ഈ സീസണിലെ I P എല്ലിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കുകയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. ആറാം കിരീട വിജയത്തോടെ ഇതിഹാസ താരം എം എസ് ധോണിക്ക് യാത്രയയപ്പ് നൽകാമെന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ സി എസ് കെക്ക് അടിമുടി പാളിയിരിക്കുകയാണ്. കിരീടം നേടാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, ഇത്തവണ പ്ലേ ഓഫിൽ പോലും ചെന്നൈ ഉണ്ടാവില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. എട്ട് മത്സരങ്ങളിൽ ആറിലും തോറ്റ് തൊപ്പിയിട്ട സി എസ് കെ ഇപ്പോൾ പത്ത് ടീമുകളുടെ ലീഗിൽ അവസാന സ്ഥാനത്താണ്. സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ടൂർണമെന്റിനിടെ പരിക്കേറ്റ് പുറത്തായ ശേഷം നായകസ്ഥാനം ധോണി ഏറ്റെടുത്തിട്ടും ടീം ക്ലച്ച് പിടിക്കുന്നില്ല. ഏറ്റവും അവസാനമായി നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനോട് ഒമ്പത് വിക്കറ്റിനാണ് ചെന്നൈ നാണം കെട്ടത്. നിലവിലെ ടീമിനെ വെച്ച് സി എസ് കെ ഇനിയൊരു മടങ്ങിവരവ് നടത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിനെ കുറിച്ച് ഇനി ചെന്നൈക്ക് പ്ലാൻ ചെയ്യാം. അടുത്ത വർഷത്തെ ലേലത്തിനു മുൻപ് ചെന്നൈ സ്ക്വാഡിൽ ഒരു കൂട്ട പിരിച്ചുവിടൽ തന്നെ ആവശ്യമാണ്. വളരെ കുറച്ചു പേരെ മാത്രമേ അടുത്ത സീസണിന് മുമ്പ് നിലനിർത്തേണ്ടതായിട്ടുള്ളൂ. സീസണിന് ശേഷം ചെന്നൈ ഒഴിവാക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നിലവിലെ സംഘത്തിൽ ഇരുപത്താറ് കളിക്കാരാണ് ഉള്ളത്. ഇവരിൽ പതിനാല് പേരെയും സീസൺ കഴിഞ്ഞാൽ ഒഴിവാക്കിയേ തീരൂ. ശേഷിച്ച പന്ത്രണ്ട് പേരെ വെച്ച് പുതിയ ലുക്കിലുള്ള ഒരു സി എസ് കെ ടീമിനെ അടുത്ത I P എല്ലിലേക്ക് പടുത്തുയർത്തേണ്ടതായിട്ടുണ്ട്. സി എസ് കെ ടീമിൽ നിന്നും ആദ്യം പുറത്താകേണ്ടത് നിലവിലെ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ എം എസ് ധോണിയാണ്. ഇപ്പോൾ അദ്ദേഹം ടീമിന് വലിയ ബാധ്യതയായി മാറിക്കഴിഞ്ഞു. ഈ സീസണിന് ശേഷം വിരമിക്കാൻ തയ്യാറായില്ലെങ്കിൽ ധോണിയുമായുള്ള കരാർ സി എസ് കെ റദ്ദാക്കിയേ തീരൂ. പകരം മറ്റൊരു മികച്ച യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ടീമിലേക്ക് കൊണ്ടുവരികയും വേണം. വെറ്ററൻ സ്പിന്നർ ബോളർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയാണ് സീസൺ കഴിഞ്ഞാൽ ചെന്നൈ കൈവിടേണ്ട മറ്റൊരു താരം. മുംബൈ ഇന്ത്യൻസുമായുള്ള അവസാന കളിയിൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ കുറിച്ചെങ്കിലും അദ്ദേഹം വൻ പരാജയമാണ്. അഗ്രസീവായി അതിവേഗം ബാറ്റ് ചെയ്യാനോ ഫോറുകളും സിക്സുകളും അടിക്കാനോ ജഡ്ഡുവിന് സാധിക്കുന്നില്ല. പകരം സിംഗിളുകളായി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ടെസ്റ്റ് ശൈലിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. സീസണിൽ എട്ടു കളിയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് മാത്രമേ ജഡ്ഡു സ്കോർ ചെയ്തിട്ടുള്ളൂ. ബോളിങ്ങിലാവട്ടെ വെറും അഞ്ച് വിക്കറ്റുകളാണ് സമ്പാദ്യം. ധോണി, ജഡേജ എന്നിവരെ കൂടാതെ സി എസ് കെ ഒഴിവാക്കേണ്ട മറ്റു പന്ത്രണ്ട് കളിക്കാർ Rahul Tripathi, Rachin Ravindra, Deepak Hooda, Vijay Shankar, Ramakrishna Ghosh, Sam Curran, R Ashwin, Jamie Overton, Kamlesh Nagarkoti, Shreyas Gopal, Mukesh Choudhary, Nathan Ellis എന്നിവരാണ്. ഇവരെയെല്ലാം പുറത്താക്കിയാൽ പേഴ്സിൽ വലിയൊരു തുക സി എസ് കെക്ക് ലഭിക്കാനും സാധിക്കും. ഈ തുക ഉപയോഗിച്ച് അടുത്ത മിനി ലേലത്തിൽ മികച്ച കളിക്കാരെ ടീമിലെത്തിക്കാൻ ചെന്നൈ ശ്രമിക്കുകയും വേണം. അടുത്ത സീസണിൽ ചെന്നൈ ടീമിൽ നിലനിർത്തപ്പെടേണ്ട കളിക്കാർ നായകൻ.